എന്നെ കണ്ടില്ല എന്നുള്ളതൊരു പാലക്കാട്ടുകാരനും പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വടകരക്കാരെ കൊണ്ട് ഞാനത് പറയിപ്പിക്കില്ല, വടകരയുടെ കൂടെ ഉണ്ടായിരിക്കും. BJP എനിക്ക് വോട്ട് ചെയ്യുക, നല്ല കോമഡി കേട്ടോ.
അല്ല, അങ്ങനെ ഒരു
അപ്പം അതൊരു അഹങ്കാരമൊന്നുമല്ല കേട്ടോ, ഞാൻ അങ്ങനെ അഹങ്കരിക്കുന്ന ഒരാളല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ സർവേയൊക്കെ പലരും പറഞ്ഞ് ഞാൻ തോക്കുന്നു, അവിടെ പലരും ഓഫീസ് വരെ തുറന്നു വെച്ചിരുന്നു. പക്ഷെ ജനങ്ങളാണല്ലോ ഏറ്റവും വലിയ ശക്തി. അവരിൽ വിശ്വാസമുള്ളത് കൊണ്ട് വേറെ ആരെയും ഭയപ്പെടുന്നില്ല.
സാർ, എങ്ങനെ പോകുന്നു പ്രചരണമൊക്കെ?
ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നില്ലേ പ്രചരണം സ്ട്രോങ് അല്ലേ? ഉഷാറാണ്.
നോമ്പ് കാലാണ്, അതിന്റെ ക്ഷീണമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ ക്ഷീണം ഇവരുടെ സ്നേഹം മാറ്റും, അവരതുപോലത്തെ സ്ട്രെങ്താ തരുന്നത്.
അതെ. അപ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ വടകരയിൽ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത്?
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വടകരയുടെ ഡെവലപ്മെൻറ്റ് തന്നെയായിരിക്കും, എൻ്റെ ഒരു പുരോഗതി. ഇവിടുത്തെ ഒരു നെക്സ്റ്റ് ജനറേഷൻ, ഞാനിപ്പോൾ ഇതാ കുറേ ചെറുപ്പക്കാരെ കണ്ടിട്ടാണ് വരുന്നത്. ഇവിടുത്തെ ഒരു നെക്സ്റ്റ് ജനറേഷൻ ആഗ്രഹിക്കുന്ന ഫെസിലിറ്റീസ് വടകരയിൽ കൊണ്ടുവരാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുണ്ടാവും. അവർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്, അവരുടെ വളർച്ചയ്ക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ കോൺടാക്ട്സും കണക്ട്സും സോഷ്യൽ മൂവ്മെൻറ്റ്സും എല്ലാം ഇവിടെ വടകരയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. രണ്ടാമത്തെ കാര്യം, വടകരയുടെ ശബ്ദമായി പാർലമെൻറ്റിലേക്ക് പോയാൽ ഇന്ത്യയുടെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി പാർലമെൻറ്റിനകത്തും പുറത്തും സ്ട്രോങ് ആയി ശബ്ദമുയർത്തുന്ന ഒരാളായിട്ടും പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ജനങ്ങളുടെ ഒരു അഭിപ്രായ സർവേ എടുത്ത സമയത്ത് മുരളീധരൻ നല്ല വ്യക്തിയാണ്, പക്ഷേ ജയിച്ചേ പിന്നെ ഇവിടെ കണ്ടില്ല എന്നാണ്. അതുപോലെ ആയിരിക്കും ഷാഫി.
എന്നെ മുരളിയേട്ടനും ജയിച്ച പിന്നെ ഇവിടെ കാണാത്ത പ്രശ്നമൊന്നുമില്ല. അദ്ദേഹം പിന്നെ സാമാന്യം പിന്നെ നന്നായി തന്നെ പ്രവർത്തനം നടത്തി. പിന്നെ കോവിഡും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ ഫണ്ടിൻ്റെ അവൈലബിലിറ്റിയൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനങ്ങളുടെ പ്രശ്നങ്ങളാണ്. MP എന്നുള്ള നിലക്ക് അദ്ദേഹം ഒരു വലിയ സക്സസ് തന്നെയാണ്. അതിപ്പോൾ എനിക്കും ഇവിടുന്ന് അനുഭവപ്പെടുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പിന്നെ പാലക്കാട്ടേക്ക് ഇങ്ങനെ ഒരു ഒപ്പീനിയൻ എടുക്കുക, അപ്പോൾ എന്നോട് ചോദിക്കുന്നതിനേക്കാളും എന്നെ കണ്ടില്ല എന്നുള്ളതൊരു പാലക്കാട്ടുകാരനും പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വടകരക്കാരെ കൊണ്ട് ഞാനത് പറയിപ്പിക്കില്ല, വടകരയുടെ കൂടെ ഉണ്ടായിരിക്കും.
പിന്നെ ഈ നമ്മുടെ ചന്ദ്രശേഖരൻ്റെ ആ ഒരു കൊലപാതകം വീണ്ടും വീണ്ടും ഉയർത്തുന്നത് അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇതാണെന്നാണ് ഈ CPM-ന്റെ വിമർശനം ഉയരുന്നത്.
അല്ലാതെ ഉയർത്താതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം അവരത് കൊല്ലാതിരിക്കുക എന്നുള്ളതായിരുന്നു. അവരെ കൊല്ലാൻ തീരുമാനിച്ചതുകൊണ്ടാണല്ലോ അത് ഉയർത്തേണ്ടി വരുന്നത്. അപ്പോൾ അവരിത് ഉയർത്തരുതെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഒരൊറ്റ ആളെ അങ്ങ് കൊന്നു തീർത്താൽ വേണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ അത് ഉയർത്തിയാൽ പിന്നെ മിണ്ടാതിരുന്നോളണമെന്നാണോ? അപ്പോൾ നാളെ ആരെങ്കിലും കൊല്ലാൻ തീരുമാനിച്ചവർക്ക് പിന്നെയും കൊല്ലാന്നുള്ളതാണോ? അത് ഞങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ നാളെയും പറയും. അതിന് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വേണമെന്നില്ല. ഞങ്ങളത് നിരന്തരം അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് പറയും.
ഷാഫി വടകരയിൽ ജയിക്കുന്നുണ്ടെങ്കിൽ അത് BJPയുടെ വോട്ട് വാങ്ങിയിട്ടായിരിക്കും എന്നുള്ളൊരു വിമർശനം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അഭിപ്രായം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം തലശ്ശേരിയിലായിരുന്നു ആര്.
BJP എനിക്ക് വോട്ട് ചെയ്യുക, നല്ല കോമഡി കേട്ടോ.
അല്ല, അങ്ങനെ ഒരു അഭിപ്രായം.
BJP president പറഞ്ഞു കേട്ടില്ലേ, ഞാനിവിടെ ജയിക്കൂല, ശൈലജ ഇവിടെ ജയിക്കും, പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല എന്നൊക്കെ, ശൈലജ ടീച്ചർ ഇവിടെ ജയിക്കും, പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല എന്നൊക്കെ BJP president പറഞ്ഞു കേട്ടല്ലോ. CPM-ഉം BJP ആദ്യം അതിന് മറുപടി പറയട്ടെ. എന്നെ അവിടെ കൊണ്ടുപോയി കൂട്ടിക്കെട്ടണ്ട, അത് വിലപ്പോവില്ല.
ഇനി എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇനി അടുത്ത പ്രചരണ രീതി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അതിനിപ്പോൾ പര്യടനവും മറ്റു കാര്യങ്ങളൊക്കെ മുന്നണി ചാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മാക്സിമം ടൈം വടകരയിലെ ജനങ്ങൾക്കൊപ്പം പ്രചരണത്തിനും ഉണ്ടാവും, പ്രവർത്തനത്തിനും ഉണ്ടാവും, തെരഞ്ഞെടുപ്പിൻ്റെ ശേഷവും ഉണ്ടാവും.
ഈ പേടിയില്ല എന്നുള്ളത് സംബന്ധിച്ചിട്ട് ഒരുപാട് മറുപടി പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും എത്രത്തോളം വിശ്വാസ്യതയുണ്ട് ഈ വടകരയിൽ ജയിച്ചാൽ?
അല്ല, ഞാൻ ആൻസർ അതൊരു അഹങ്കാരമൊന്നുമല്ല കേട്ടോ. ഞാൻ അങ്ങനെ അഹങ്കരിക്കുന്ന ഒരാളല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ സർവേയൊക്കെ പലരും പറഞ്ഞ് ഞാൻ തോക്കുന്നു. അവിടെ പലരും ഓഫീസ് വരെ തുറന്നു വെച്ചിരുന്നു. പക്ഷെ ജനങ്ങളാണല്ലോ ഏറ്റവും വലിയ ശക്തി. അവരിൽ വിശ്വാസമുള്ളത് കൊണ്ട് വേറെ ആരെയും ഭയപ്പെടുന്നില്ല. അത് ഞാൻ ആവർത്തിക്കും. എനിക്ക് വടകരയുടെ ജനങ്ങളെ ജനാധിപത്യ ബോധത്തിൽ നല്ല വിശ്വാസമുണ്ട്. ഞങ്ങൾ ഇത്തവണയും തെരഞ്ഞെടുപ്പ് ജയിക്കും, നമ്മൾ ജയിക്കും കേട്ടോ.
Okay, thank you, thank you.